എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പലതരത്തിലുള്ള ജോലി നോക്കുന്നവരായിരിക്കും നമുക്കിടയിലുള്ളവർ. അതായത് പ്രത്യേകിച്ച് വീട്ടിലിരുന്ന് ചെയ്യാനായിട്ടുള്ള താല്പര്യപ്പെടുന്നവരായിരിക്കും. അവർക്ക് പലതരത്തിലുള്ള ജോലികൾ അടങ്ങിയിട്ടുള്ള നല്ലൊരു സൈറ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഒരു രൂപ പോലും നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ മറ്റുള്ളവർ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ജോലികൾ നമുക്കിതിൻ്റെ അകത്ത് കാണാം. അത് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ എന്നുള്ളൊരു രീതിയിലാണ് ട്യൂട്ടർ എന്നുള്ള ജോലി സെലക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഏത് കൺട്രിയോ അല്ലെങ്കിൽ ഏത് സിറ്റി വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ കേരള വെറുതെ കൊടുത്തേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇഷ്ടമുള്ള ജോലികൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഈ ഒരു വെബ്സൈറ്റ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഈ ഒരു സൈറ്റിൻ്റെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ അതുപോലെ തന്നെ ഗൂഗിളിൽ എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി, നിങ്ങൾക്ക് ഇതുപോലെ കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ അകത്ത് workfromhome ജോലികളല്ലാതെ തന്നെ നമുക്ക് പാർട്ട് ടൈം ജോലികളും അതുപോലെ തന്നെ റിമോട്ട് ജോബ്, അങ്ങനെ ഒത്തിരി ടൈപ്പ് ഓഫ് ജോലികളും നമുക്ക് ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ജോബ് ടൈറ്റിലിൻ്റെ ഭാഗത്ത് ഇപ്പോൾ ഡാറ്റ എൻട്രിയോ അതല്ലെങ്കിൽ അങ്ങനത്തെ ഏത് ജോലികൾ വേണമെങ്കിലും നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. അപ്പോൾ അത് പോസ്റ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരുടെ വർക്കിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇതുപോലെ വിസിബിൾ ആയിട്ട് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ മാത്സ് ഓൺലൈൻ ട്യൂട്ടർ ഉണ്ട്. മണിക്കൂർ വെച്ചിട്ട് 300 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. പോസ്റ്റ് ചെയ്തിരിക്കുന്നത് തൃശ്ശൂരത്തെ യൂണിവേഴ്സിറ്റിയാണ്. അതുപോലെ തന്നെ മലയാളം ഓർ ഇംഗ്ലീഷ് AI ട്രെയിനറുടെ പോസ്റ്റ് ഉണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ജോലികൾ ഇതുപോലെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അത് എപ്പോഴാണ് കൊടുത്തതെന്നുള്ളതൊക്കെ ഇതിൻ്റെ അകത്ത് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ജോലികൾ ഏതാണോ ജസ്റ്റ് ആ ഒരു പോസ്റ്റുമ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആപ്ലിക്കേഷൻ സെൻഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്ത് ചിലതിൽ മാത്രം റേറ്റിംഗ് കാണാനായിട്ട് സാധിക്കും. അത് മറ്റുള്ളവർ കൊടുത്തിരിക്കുന്ന റേറ്റിംഗ് ആണ്. അപ്പോൾ അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ പെട്ടെന്ന് ആ ഒരു ജോബ് കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതായത് മറ്റുള്ളവർ അപ്ലൈ ചെയ്തിട്ടുള്ള ജോലികളായിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റും. ഇപ്പം ഞാൻ വെറുതെ ഒരു പോസ്റ്റ് ക്ലിക്ക് ചെയ്തതാണ്. അതിൻ്റെ സ്വഭാവ രീതികൾ എന്താണെന്നുള്ളത് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് ഇതൊരു ഫുള്ളി റിമോട്ട് ആയിട്ടുള്ളൊരു പൊസിഷനാണ്. നമുക്ക് കിട്ടുന്ന എമൗണ്ട് എത്രയാണെന്നുള്ളതൊക്കെ അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് മലയാളം, ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം, ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടായിരിക്കണം, excellent writing and communication skill ഉണ്ടായിരിക്കണം, അങ്ങനെയൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്തത്തെ പേയ്മെന്റ് മോഡ് എന്ന് പറയുന്നത് പേയ്പാലാണ്. മണിക്കൂർ വെച്ചിട്ട് എത്ര എമൗണ്ട് കിട്ടും എന്നുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഓരോ ജോലികളും നിങ്ങൾക്ക് വേണമെങ്കിൽ വായിച്ചു നോക്കാം. അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് അപ്ലൈ ചെയ്യാനും സാധിക്കും. മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഏതെങ്കിലും ജോലികൾക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള പൈസ നിങ്ങളോട് അവർ ചോദിക്കുവാണെങ്കിൽ ഒരു തരത്തിലുള്ള പൈസയും നിങ്ങൾ കൊടുക്കേണ്ട കാര്യമില്ല. ഇത് ഫുള്ളി ഫ്രീ ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു കമ്പനിയുടെ പേര് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് തന്നെ കാണാൻ സാധിക്കും. അത് നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അവരുമായിട്ട് വേണമെങ്കിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തിട്ട് അപ്ലൈ ചെയ്താലും മതി. അതല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്ന പല ജോലികൾക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ അവർ റിപ്ലൈ മെയിൽ തരുന്നതായിരിക്കും. എന്തെങ്കിലും തരത്തിലുള്ള സർവീസ് ഫീയോ അതല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഡോക്യുമെൻറ്റ്സ് ഒക്കെ സെൻഡ് ചെയ്ത് തരാം, അതിൻ്റെ ഫീസ് അടയ്ക്കാനൊക്കെ പറയുവാണെങ്കിൽ ഒരു തരത്തിലുള്ള എമൗണ്ടും നിങ്ങൾ കൊടുക്കേണ്ട കാര്യമില്ല. ഫ്രീ ആയിട്ടുള്ള ജോലികൾ മാത്രം സെലക്ട് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ അവർ റിപ്ലൈ മെയിൽ ചെയ്യുന്നതായിരിക്കും. നമുക്ക് വീട്ടിലിരുന്ന് തന്നെ വർക്ക് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ ഉപയോഗിച്ച് നോക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.